നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീനയും ബാലേന്ദ്രനും തമ്മിൽ സംസാരിക്കുകയാണ്. ആ സമയത്ത് ബാലേന്ദ്രൻ അലീനയോട് പറഞ്ഞു, എൻ്റെ കുടുംബം ഇങ്ങനെയായി തീർന്നതിൽ നിനക്കൊരു പങ്കുണ്ട്, ഇല്ലാന്ന് നിനക്ക് പറയാൻ പറ്റുമോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, സാർ നീ ഇങ്ങോട്ടേക്ക് വന്നില്ലായിരുന്നെങ്കിൽ പല സത്യങ്ങളും ഞാൻ അറിയില്ലായിരുന്നു. ഞാനിപ്പോഴൊരു വിഡ്ഢിയായിട്ട് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുവരാം. പക്ഷെ നീ വന്നതുകൊണ്ട് മാത്രമാണ് മൂടി വെച്ച പല രഹസ്യങ്ങളും പുറത്തു വന്നത്. ഇതെല്ലാം കേട്ട് കൃഷ്ണമോൾ ഇങ്ങനെ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ഇരിക്കുകയാണ്. കൃഷ്ണമോൾക്ക് ഒന്നും മനസ്സിലായില്ല എന്താണ് അച്ഛനും അലീന ചേച്ചിയും തമ്മിൽ സംസാരിക്കണേ. അപ്പോഴേക്കും അലീന പറഞ്ഞു, സാർ ഞാൻ പൊയ്ക്കോളാം, രേവതിക്കുട്ടിയുടെ അടുത്ത് എന്നെ ഒന്ന് കൊണ്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ എന്നെ ബസ് കയറ്റി വിട്ടാൽ മതി. പക്ഷേങ്കിൽ ദേ സാറ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് ഒട്ടും ശരിയായിട്ടില്ല. നാട്ടുകാരറിഞ്ഞ് എന്ത് വിചാരിക്കും. മാത്രമല്ല കൃഷ്ണമോളുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ നാളെ മുതൽ കൃഷ്ണമോൾക്ക് സ്കൂളിൽ പോകണ്ടല്ലേ, നമ്മൾ ഇവിടെ ഇരുന്നിട്ടുണ്ട് എങ്ങനെ ശരിയാവുന്നേ? അത് സാറ് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട കാര്യമില്ല, സാറിന്റെ വീടല്ലേ അത്, സാറിന്റെ മറ്റു മക്കളും ഭാര്യ എല്ലാവരും അവിടെ ഇല്ലേ? അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, എല്ലാവരും ഉണ്ട്, നിനക്കറിയാലോ. പക്ഷേങ്കിൽ അതിനേക്കാളും വലുതായിട്ട് ഇപ്പം ഞാൻ നിന്നെ കാണുന്നുണ്ട്, അതിന്റെ കാരണം നിനക്ക് വ്യക്തമായിട്ടറിയാലോ. അപ്പോഴേക്കും കൃഷ്ണമോൾ ഇങ്ങനെ നോക്കുവാണ്. കൃഷ്ണമോൾക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അലീനയ്ക്കാണെങ്കിൽ സങ്കടം കൊണ്ട് കണ്ണ് നിറഞ്ഞൊഴുകുക. അലീന അവിടെ നിന്ന് കരയുവാണ്. അലീന ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം കൃഷ്ണമോൾ വന്നിട്ട് ചോദിച്ചു, അല്ലച്ചാ നമ്മളിപ്പോ ഇനി ഇവിടെയാണോ കഴിയണേ, നമ്മൾ പോകുന്നില്ലേന്ന് ചോദിക്കുകയാണ്. നമ്മൾ വീട്ടിലേക്ക് പോകാതിരുന്നാൽ എങ്ങനെ ശരിയാവുന്നേ? അത് നിനക്കെന്താ പേടിയുണ്ടോ ഇവിടെ കഴിയാൻ? അല്ല, നമ്മളിനി വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ എങ്ങനാ ഇനിയിപ്പോ അമ്മ അവരൊക്കെ എന്താ? അതൊക്കെ ഓർക്കുമ്പോ കൃഷ്ണമോൾക്ക് ഭയങ്കര ടെൻഷനാ. കൃഷ്ണമോളും കൂടെ ഇറങ്ങി പോന്നല്ലോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, മോൾക്ക് പേടിയുണ്ടോ? പേടിയല്ല അച്ഛാ, അച്ഛനറിയാലോ അച്ഛനും അമ്മയും എല്ലാവരും സന്തോഷത്തോടെ പോകുന്ന കാണാനായിട്ടാ എനിക്കിഷ്ടം. ഈ സമയത്ത് ബാലേന്ദ്രൻ കൃഷ്ണമോളുടെ അടുത്തിരുന്നു. മോളിവിടെ ഇരിക്കാനും പറഞ്ഞുകൊണ്ട് കൃഷ്ണമോളെ അരികെ പിടിച്ചിരുത്തി. എന്നിട്ട് പറഞ്ഞു, മോള് പേടിക്കൊന്നും വേണ്ട, മോളുടെ അച്ഛനില്ലേ കൂടെ, പിന്നെ എന്തിനാ മോള് വിഷമിക്കണേ? അല്ല അച്ഛാ, അത് എനിക്കറിയാം മോളുടെ വിഷമമൊക്കെ. അച്ഛന്റെ വിഷമം മോൾക്ക് എന്താണെന്നറിയാവോ? അച്ഛനൊരു ഉരുക്കു മനുഷ്യനൊന്നുമല്ല, എനിക്കറിയാം. ഒത്തിരി സ്വപ്നങ്ങൾ കണ്ട അച്ഛൻ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചേ. പക്ഷെ പകുതി സ്വപ്നങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ, പകുതി കാര്യങ്ങളൊക്കെ നടപ്പിലായി കഴിഞ്ഞപ്പോൾ പാതി വഴി എൻ്റെ സ്വപ്നങ്ങളൊക്കെ അവസാനിച്ചു പോയി. ആ ഒരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അതിപ്പം മോളോട് പറഞ്ഞ മോൾക്കൊന്നും മനസ്സിലാവത്തില്ല. കൃഷ്ണമോള് പറഞ്ഞ്, എനിക്കറിയാം അച്ഛൻ്റെ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്നറിയാം, അതെന്താന്ന് എനിക്കറിയില്ല. പക്ഷെ അച്ഛാ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞ് പരിഹരിക്കാം. അമ്മയുമായിട്ട് അച്ഛൻ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതെന്താന്ന് വെച്ചാൽ പറയാം. അല്ലെങ്കിൽ അലീനി ചേച്ചി അമ്മയും തമ്മിലുള്ള പ്രശ്നം എന്താന്ന് അച്ഛൻ അറിയാവോ? അങ്ങനെയാണെങ്കിൽ ആ പ്രശ്നം പറഞ്ഞ് പരിഹരിച്ചാൽ പോരെ? വീട്ടിലാർക്കും അലീനി ചേച്ചി ഇഷ്ടമില്ലെങ്കിൽ അലീനി ചേച്ചി ഇഷ്ടത്തിന് വിട്ടുകൂടെ? അലീനി ചേച്ചിയും പറയുന്നുണ്ടല്ലോ പറഞ്ഞു വിട്ടേക്കാനായിട്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതങ്ങനെ പറഞ്ഞു വിടാൻ പറ്റുന്ന കാര്യമല്ല മോളെ. അച്ഛനൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്, അത് അച്ഛനെ നടപ്പിലാക്കിയേ മതിയാവുള്ളൂ. അതൊന്നും മോൾക്കിപ്പൊ പറഞ്ഞാൽ മനസ്സിലാവൂല.
അതെ, അച്ഛൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രഷ് ആവട്ടെ, മോൾ ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ആ സമയത്ത് കൃഷ്ണമോൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. സമയം വൈകിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ ഇവിടെ തന്നെ ആയിരിക്കും, ഇവിടുന്ന് പോകാൻ പോകുന്നില്ല, റൂമൊക്കെ എടുത്തല്ലോ, അപ്പൊ വീട്ടിലേക്ക് പോകുന്നില്ലാത്തോണ്ടാണല്ലോ ഇവിടെ എടുത്തേ. എന്ത് ചെയ്യണം, വീട്ടിലെ അമ്മയും അവരൊക്കെ നല്ല ടെൻഷനിലായിരിക്കുമെന്നും കൃഷ്ണയ്ക്ക് മനസ്സിലായി. ആ സമയത്ത് രാജീവിനാകപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുക, ഇനി എന്താ ചെയ്യണ്ടേ? അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി, പക്ഷെ അവളവിടെ എത്തിയോന്ന് അറിയത്തില്ല. എറണാകുളത്തെത്തിയോ അതൊന്നിനെ കുറിച്ചൊന്നും അറിയത്തില്ല. ഇനിയിപ്പം വേറെന്തേലും ആണോ? അപ്പോഴേക്കും മണിശങ്കർ അങ്ങോട്ട് വന്നു. മണിശങ്കർ വന്നിട്ട് ചോദിച്ചു, ആഹാ എന്താ അങ്കിളെ, അല്ല പോയ കാര്യങ്ങളൊക്കെ എന്തായി? അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ രാജീവ് പറഞ്ഞു, ആ പോയ കാര്യങ്ങളൊക്കെ സക്സസ് ആയെന്നോ? അതെ, ഒരു കാര്യം തീരുമാനിച്ച് ഇവിടുന്ന് രാജീവ് പോയിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിട്ടോ വരുവുള്ളൂ നിനക്കറിയാൻ മേലേ മനു. അല്ല അതെ, അവിടെ ചെന്നിട്ട് എന്താ ചെയ്തേ? എന്താ ചെയ്തേന്നോ? ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അവിടെ അവിടുന്ന് ഇറക്കി വിട്ടെന്ന് പറയണേ. ഇറക്കി വിട്ടെന്നോ? എങ്ങനെ? അത് കയ്യെ പിടിച്ച് ഇറക്കി വിട്ടു. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. ഹരിശങ്കറും എല്ലാരും കൂടെ കൂടിച്ചേർന്ന് അവളുടെ കയ്യെ പിടിച്ച് പുറത്താക്കിയതൊക്കെ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനുഷ്യങ്കർ പറഞ്ഞു, അല്ല എന്നിട്ട് എന്തായി? അവിടെ ബാലേന്ദ്രൻ ഞങ്ങളൊന്നും പറഞ്ഞില്ലേ? അയാളെന്താ, അയാളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, കൂടെ ആ കൃഷ്ണമോളും കൂടെ പോയി. ഇറങ്ങിപ്പോയെന്നോ? ആ നല്ല കഥയായി. എന്റെ കൊച്ചനെ ഇത് എന്ത് ബുദ്ധിമോശ കാണിച്ചെന്ന് ചോദിക്കണേ. എന്താടാ ഇപ്പോഴെങ്ങാനും ഒരു കേസ് കൊണ്ടേ കൊടുത്താണ്ടല്ലോ ഈ പറയുന്ന അങ്കിള് ബാലേന്ദ്രൻ അങ്കിളൊരു കേസ് കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊച്ചന്റെ റിട്ടേൺ ടിക്കറ്റ് സ്വാഹ. എന്താടാ പിന്നല്ലാതെ ഇനിയിപ്പം തിരിച്ചു കയറി പോകാനായിട്ട് പറ്റുമോ? മിക്കവാറും അത് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം വീട്ടിലുണ്ടായിരുന്ന ജോലിക്കാരിയെ അവരുടെ സമ്മതമില്ലാതെ അടിച്ചിറക്കി വിട്ടു, അല്ലെങ്കിൽ അവരുടെ ദേഹത്ത് കൈവച്ചെന്ന് പറഞ്ഞുകൊണ്ട് അലീന ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊച്ചന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ചിലപ്പം അങ്കിൾ അങ്ങനെ എങ്ങനെ ചെയ്യിച്ചാൽ അലീനയെ കൊണ്ട് എങ്ങനെയുണ്ട്? അതിന് ഞാനവളുടെ കയ്യിലൊന്നും പിടിച്ചില്ലല്ലോടാ. പിടിച്ചിട്ടില്ല, പക്ഷെ ഇപ്പൊ കൊച്ചനിട്ട് പണി തരാനാണെങ്കിൽ ഉറപ്പായിട്ടും പണി തരാൻ പറ്റും. ആ വീട്ടിൽ അതിക്രമിച്ച് കയറി അവിടുത്തെ വേലക്കാരിയെ പുറത്താക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കംപ്ലൈന്റ് കൊടുത്താൽ മതി. അത് മാത്രമല്ല, നിങ്ങൾ ചെന്നോണ്ടാണ് കൊച്ചൻ ചെന്നോണ്ടാണ് അങ്കിൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്നൊക്കെ, എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി എന്നെ ഇറക്കി വിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു പരാതി കൊടുത്താലോ? ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ടെൻഷനായിപ്പോയി രാജീവിന്. ഇത്രയ്ക്കൊരു വൈതരണി പ്രതീക്ഷിച്ചില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ കൊച്ചാ വേണ്ടാത്ത പണിക്ക് പോവരെന്ന്. കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണമെന്നും പറഞ്ഞു. ഇത് ചെറിയ കളിയൊന്നുമല്ല, നിസ്സാരമല്ല. ബാലേന്ദ്രന് അങ്കിൾ എന്തൊക്കെയോ മനസ്സ് വിചാരിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ മനസ്സ് കണ്ടിട്ടുണ്ട്. ഒരു കാര്യമില്ലാതെ ഒരിക്കലും അങ്കിൾ ഇങ്ങനെ ചെയ്യത്തില്ല. എനിക്കറിയാവുന്ന അങ്കിള് ഒരിക്കലും ഇങ്ങനെയല്ല. ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ വ്യക്തമായ കാരണങ്ങളൊക്കെ ഉണ്ട്.
അല്ല, എന്നിട്ട് അവരെങ്ങോട്ട് പോയെന്ന് വല്ല അറിയാവോ? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. അല്ല, ഈ പറയുന്ന അലീനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി, അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാലോ? നാളെ പോലീസ് അന്വേഷിച്ച് വരും. പോലീസ് അന്വേഷിച്ച് വരുമ്പം ആരൊക്കെ അവിടെ ചെന്നു ഇറക്കി വിട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ CCTVക്കകത്തൊക്കെ വ്യക്തമായിട്ടുണ്ട്. അത് നോക്കിയാൽ തന്നെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. പോരാത്തേന് നാട്ടുകാരുണ്ടല്ലോ, നാട്ടുകാർ പറയുകയും ചെയ്യും. അതിനകത്ത് കൊച്ചച്ഛനും പെട്ടുപോകും. അതെല്ലാം കേട്ടപ്പോൾ വല്ലാത്തൊരു ടെൻഷനായിപ്പോയി രാജീവിന്. എടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, വരുന്നിടത്ത് വെച്ച് കാണുക, അത്ര തന്നെ. അല്ലാതെ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എടാ നീ ഒരു കാര്യം ചെയ്യാ, ആ ബാലേന്ദ്രനെ ഒന്ന് വിളിച്ചു നോക്ക്, കാര്യങ്ങളറിയാലോ. അങ്ങനെ ഇപ്പൊ ബാലേന്ദ്രനങ്ങളെ ഞാൻ വിളിക്കുന്നില്ല. ഞാൻ അപ്പോഴേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നിസ്സാര കളിയല്ല, അങ്ങോട്ട് പോയി ചെന്ന് കയറി കൊടുക്കരുതെന്നൊക്കെ. അപ്പൊ പറയുന്നൊന്നും അനുസരിച്ചില്ല. ഇനി അനുഭവിച്ചാളാനും പറഞ്ഞിട്ട് മനുശങ്കർ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. എന്നാലും മനുശങ്കറിൻ്റെ ഉള്ളിൽ ടെൻഷനുണ്ട്, അലീനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ. അങ്ങനെ ബാലേന്ദ്രനെ വിളിക്കുകയാണ്. മനു വിളിച്ചാൽ പിന്നെ ബാലേന്ദ്രൻ്റെ കോൾ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ബാലേന്ദ്രൻ കോൾ എടുത്തു. അപ്പോഴേക്കും മനുശങ്കർ ചോദിച്ചു, അല്ല അങ്കിളെ, അങ്കിൾ ഇത് എവിടെയാന്ന് ചോദിക്കുകയാണ്. എന്താടാ മനു, നിന്നെ ആരെങ്കിലും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടോ ഞങ്ങൾ എവിടെയാന്ന് അറിയാൻ വേണ്ടിയിട്ട്? അല്ല, അലീനയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നൊക്കെ അറിഞ്ഞു, അപ്പൊ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ട, അവള് സേഫ് ആണോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ, അതിനെക്കുറിച്ച് അറിയാനായിട്ടാ. പേടിക്കൊന്നും വേണ്ട, അവൾ എൻ്റെ കൂടെ ഉണ്ട്. ഓ, അപ്പോഴാണ് മനുവിന് ശരിക്കൊരു സമാധാനമായത്. അപ്പോഴേക്കും മനു പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു ആശ്വാസമായത്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പം നീ ഇത് ആരോടും വെച്ച് വിളമ്പാനൊന്നും പോണ്ട. ഏയ്, ഞാൻ ആരോടും പറയാൻ പോകുന്നൊന്നുമില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിലും മനുഷ്യങ്ങൾ ആരോടും പറയാൻ പോകുന്നില്ല ബാലേന്ദ്രന്റെ കൂടെ അലീന ഉണ്ടെന്നുള്ള കാര്യം. അപ്പൊ കൃഷ്ണമോളും അലീനയും ബാലേന്ദ്രനും കൂടെ ഒരുമിച്ചാന്നുള്ള കാര്യം മനുശങ്കറിന് മനസ്സിലായി. ഒരാശ്വാസം തോന്നി. അല്ല, ആന്റിയോട് ആദ്യമേ പറഞ്ഞല്ലേ വേണ്ടാത്ത പണിക്ക് പോവരെന്ന്, ആന്റി അത് ചെയ്തിട്ടല്ലേ അനുഭവിക്കട്ടെ എന്ന് മനുശങ്കർ മനസ്സ് വിചാരിച്ചു. ഈ സമയത്ത് വൈജയന്തി മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് സംസാരിക്കുന്ന സമയത്ത് മുത്തശ്ശി ചോദിച്ചു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ അല്ലേ? അമ്മ എന്ത് വർത്താനാ പറയണേ? ബാലേന്ദ്രൻ കൃഷ്ണയെ കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്റെ പ്രശ്നം കൊണ്ടാണോ? ദേ നീ ഒറ്റയൊരുത്തി കാരണോ നിന്നോട് പല തവണ പറഞ്ഞായിരുന്നു വേണ്ട വേണ്ട ഇതുപോലത്തെ പരിപാടിക്ക് പോവല്ലെന്ന്. ബാലേന്ദ്രൻ അലീനയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ അതൊന്ന് മുതിർന്നത്? ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ. ബാലേന്ദ്രൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പം അത് പിന്നെ അമ്മേ അല്ല, അവൻ മിക്കവാറും അവളെ വിളിച്ചോണ്ട് ഈ വീട്ടിലേക്ക് വരും. നീ എന്ത് ചെയ്യും? നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിലോ ഇനിയിപ്പം അവളും അവനും കൃഷ്ണമോളും കൂടെ വേറെ പോയി താമസം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോ? നീ ആൾക്കാരുടെ മുഖത്തെങ്ങനെ നോക്കും? നീയായിട്ട് വരുത്തി വെച്ച വിനയ വൈജെ. ശരിക്കും പറഞ്ഞ ഒരു സാവകാശത്തിൽ ബാലേന്ദ്രൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കേണ്ടതുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അമ്പിനും വില്ലിനും നീ വിട്ടുകൊടുത്തില്ല. ബാലേന്ദ്രൻ ഒന്ന് പറയുമ്പോൾ നീ രണ്ട് പറഞ്ഞു തന്നു. അവിടെയാണ് നിന്റെ കുഴപ്പം. നീയാണ് നമ്മുടെ കുറ്റക്കാരി.
നീ ചെയ്ത തെറ്റുകളൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാലോ. നീ അലീനയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നീ വലിയ പുണ്യാളത്തിയൊന്നും ആവണ്ട. നീ എന്തൊക്കെയാ ചെയ്ത് കൂട്ടിയത്? ആ കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ പിന്നെ എന്താ സംഭവിക്കാന്ന് അറിയാലോ. നിന്റെ ഭൂതകാലത്തെക്കുറിച്ചൊന്ന് ചെകഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള സത്യാവസ്ഥകളൊക്കെ മനസ്സിലാക്കും. മുതുകത്ത് കൂനോളം കുനിഞ്ഞു നടക്കുന്ന പറഞ്ഞ പോലെ. പക്ഷെ നീ എന്താ ചെയ്തേ? ബാലേന്ദ്രന്റെ മുന്നിൽ വലിയ ആളാവാനായിട്ട് ശ്രമിച്ചു. അമ്മയും കൂടെ എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുവാണോ? അതേടി, അത് തന്നെയാ. നീ ഒറ്റ ഒരുത്തി എല്ലാത്തിനും കാരണം. ഇപ്പൊ നാണക്കേട് മൊത്തം വരുത്തി വെച്ച് നീയല്ലേ. കൃഷ്ണമോളുടെ പഠിപ്പ് കാര്യങ്ങള്, പിന്നെ ബബിത, രോഹിത്, ഇനിയിപ്പോ ബാലേന്ദ്രൻ കൊണ്ട് വല്ല കംപ്ലൈന്റും കൊടുത്താ അതോടുകൂടി തീർന്നു, കാര്യങ്ങൾക്കൊരു തീരുമാനമായി. എല്ലാം നീ ഒറ്റ ഒരുത്തി കാണാന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി. ഒടുവില് വൈജയന്തി മുറിന്ന് സങ്കടപ്പെട്ടിറങ്ങി വരുവാണ്. വൈജയന്തിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ആ സമയത്ത് അലീന വന്നിട്ട് ബാലേന്ദ്രനോട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ തന്നെ ഞാൻ പോയിക്കൊള്ളാന്ന് പറയണേ. എങ്ങോട്ട് പോകാനായിട്ട്? എങ്ങോട്ട് പോകുന്ന കാര്യം പറയണേ. തൽക്കാലത്തേക്ക് ഒരിടത്തേക്കും പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നീ എൻ്റെ മകളാണ്, നിന്നെ മകളെ പോലെ ഞാൻ കരുതുന്നേ. ഒരു പക്ഷേങ്കിൽ നീ ജനിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ വൈജയുടെ കല്യാണം കഴിഞ്ഞാൽ ചിലപ്പം ആദ്യം എനിക്ക് ജനിക്കേണ്ടിയിരുന്ന മോള് നീയായിരുന്നു. അതുകൊണ്ട് നിന്നെ ഞാൻ മൂത്ത മോളായിട്ടാണ് കാണുന്നത്. നീ ഒരിടത്തേക്കും പോകുന്നില്ല. ഞാൻ എവിടെ താമസിക്കുന്നോ എന്നോടൊപ്പം നീയും ഉണ്ടായിരിക്കും. അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോ അലീനയ്ക്കാണെങ്കിൽ സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞു. ഇങ്ങനെ പറയുന്ന ഒരാളോട് താനിനി എന്ത് പറയാനാ? അങ്ങനെ അലീന പിന്നെ ഒന്നും പറയാതെ അവിടെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് കൃഷ്ണമോള് ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, എന്താ മോളെ വിശക്കാൻ തുടങ്ങിയോ? എനിക്ക് വിശക്കുന്നൊന്നും ഇല്ല അച്ഛാ. പിന്നെയോ? എനിക്കൊന്ന് ഉറക്കെ കരയണമെന്ന് പറയണേ. ഉറക്കെ കരയണമെന്നോ? അതെ, എനിക്കൊന്ന് പൊട്ടിക്കരയാൻ തോന്നുന്നുണ്ട്. ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ചൊന്ന് കരഞ്ഞോട്ടേന്ന് ചോദിക്കണം. അങ്ങനെ കൃഷ്ണമോള് ബാലേന്ദ്രനെ കെട്ടിപ്പിടിച്ച് കരയാ. കൃഷ്ണമോള് നെഞ്ച് വിങ്ങിക്കൊണ്ടിരിക്കുക. അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നം, ഇത്രയ്ക്ക് ഇത്ര പ്രായമല്ലേ ഉള്ളൂ. അപ്പൊ അതിന്റെ മനസ്സിൽ അത്രയ്ക്ക് നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ കൃഷ്ണമോളെ വിളിച്ചോണ്ട് പറഞ്ഞു, ബാ നമുക്കൊന്ന് പുറത്തൂടെ നടന്നിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോയി. മോള് വിഷമിക്കൊന്നും വേണ്ട, അലീനെ ഞാൻ കൂടെ കൂട്ടിയത് മോൾക്ക് സങ്കടമായെന്ന് ചോദിക്കാം. എനിക്ക് സങ്കടമായൊന്നുമില്ല, എനിക്ക് അലീന ചേച്ചി ഇഷ്ടമാ. പക്ഷെ അമ്മയ്ക്കും അവർക്ക് ആർക്കും ഇഷ്ടമില്ലോ, കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലേ, അതുകൊണ്ടാണ് ഞാൻ അലീന ചേച്ചിയെ പറഞ്ഞു വിടാന്ന് പറഞ്ഞേ. അത് ശരിയാ മോളെ, മോളുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ശരി തന്നെയാ. പക്ഷെ നമുക്ക് അലീനെ അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റില്ല. അത് മാത്രം മോളിപ്പോ പറഞ്ഞാൽ മതി. മോളുടെ ചേച്ചിയായിട്ട് മോൾ അവളെ കരുതണം. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? അതങ്ങനെയാ എന്ന് പറയണ. ബാലേന്ദ്രൻ ഒരു നിമിഷം ആലോചിച്ചു, പറയണോ വേണ്ടയോ. കാരണം ഇവളുടെ മനസ്സിലെ കളങ്കമില്ല, പാവമാണ് ഇവള്, അലീനയോട് സ്നേഹം കാണിക്കുന്നതാണ് ഇവള്. അങ്ങനെ ബാലേന്ദ്രൻ കൃഷ്ണമോളെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. സ്വന്തം ചേച്ചിയായിട്ട് ഒരുപക്ഷെ എനിക്ക് എന്ത് സംഭവിച്ചാലും നീ അലീനയെ കൈവിടരുത്, അലീനയെ കൂടെ പിടിച്ചോണം, ചേച്ചിയായിട്ട് കൂടെ കരുതിക്കണം, മോളെനിക്ക് ആ വാക്ക് തരണം എന്നൊക്കെ പറയണം. അങ്ങനെ കൃഷ്ണമോള് പറഞ്ഞ്, അച്ഛനോട് ഞാൻ എന്തെങ്കിലും കാര്യത്തിൽ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ, അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ അന്നൊന്നും ഞാൻ അനുസരിച്ചിട്ടല്ലേ ഉള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കൃഷ്ണമോളും ബാലേന്ദ്രനോട് തന്റെ മനസ്സ് തുറക്കുന്നുണ്ട്. ഈ സമയത്തെല്ലാം വൈജ ഭയങ്കര ടെൻഷനില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വൈജ രാത്രി വന്ന് പുറത്തിരിക്കുക. ചിലപ്പോൾ രാത്രിയാകുമ്പത്തേനും ബാലേന്ദ്രനും കൃഷ്ണനും കൂടെ തിരികെ വരുമെന്നൊരു ചിന്തയായിരുന്നു.
ഇടയ്ക്ക് ബബിതയൊക്കെ വിളിച്ചു നോക്കി ബാലേന്ദ്രന്റെ ഫോണിലേക്ക്. പക്ഷെ ബാലേന്ദ്രൻ കോൾ അറ്റൻഡ് ചെയ്തേയില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവരെങ്ങോട്ടാ പോയത്, എവിടെയാ പോയി താമസിക്കുന്നേ ഒന്നും അറിയില്ല. വേറെ ഒരിടത്തേക്കും പോകാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ ബാലേന്ദ്രന്റെ പെങ്ങളുടെ വീട്ടിലെങ്ങാനും അങ്ങോട്ടേക്ക് അങ്ങനെ കൃഷ്ണമോളെയും കൊണ്ട് പോയി താമസിക്കാൻ വഴിയില്ല. ബാലേന്ദ്രൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യത്തില്ല. എന്തായിരിക്കും വരാതിരിക്കുന്നേ എന്നൊരു ടെൻഷൻ വൈജയന്തിയുടെ മനസ്സിൽ. ആദ്യമായിട്ട് വൈജയന്തി നെഞ്ചു പൊട്ടിയിരുന്ന് കരയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.